േട്ടാ സ്പീഡ് അധികം വേണ്ട പിന്നെ സഡൻ ആയിട്ട് ബ്രേക്കിട്ട് കളയരുത് എനിക്ക് വലിയ പ്രാക്ടീസ് കുറവാണ് എന്നെ ആരും നിയന്ത്രിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല ഏയ് ഞാൻ പറഞ്ഞു ഏ ആ സുഹൃത്തുക്കളെ എല്ലാവരും ഒന്ന് സഹായിക്കുക കൃത്യം കൃത്യം ചില്ലറുകൾ കയ്യിലെടുത്ത് വെക്കാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു ഒരു പ്രത്യേക സാഹചര്യത്തിൽ മുതലാളി തൊഴിലാളിയായിട്ട് മാറുകയാണ് സഹകരിക്കുക പ്ലീസ് സാറ് എവിടേക്കാണ് പി സി അതെവിടെയാണ് പോലീസ് കോൺസ്റ്റബിൾ ഓ സാറോ പി സി അതെ ഞങ്ങൾ ഇരിക്കുന്ന ആറ് പേര് പി സി ആണ് എസ് ഐയുടെ മകന്റെ കല്യാണത്തിനുമാണ് ആർക്കും ടിക്കറ്റ് വേണ്ട ആർക്കും ടിക്കറ്റ് വേണ്ട ഓക്കെ ആരെങ്കിലും ഉണ്ടോ പി സി അല്ല സോറി പി സി അല്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ ഞാൻ പി സി അല്ല ആ സാർ എവിടേക്കാണ് ഞാൻ ചാത്തുട്ടിയുടെ ബന്ധുവാ എനിക്ക് ടിക്കറ്റ് വേണ്ട അമ്മ

റോഡിന്റെ നടുവിൽ ഡോണ്ട് ട്രൈ ടു ടീച്ച് മീ അന്ന് പോയ തന്നെ നിർത്തിക്കാൻ എനിക്ക് ഭാര്യ സാറ് ചത്തിരുന്നു എന്റെ സ്ഥിതി എന്താകുമായിരുന്നു സാറ് ചിന്തിച്ചിട്ടുണ്ടാ അന്ന് നിർത്താതെ പോയത് ഇതേ ഈ മുതലാളി പറഞ്ഞിട്ടാ എന്നെ ചതിക്കാൻ നോക്കണ്ട അല്ല സാർ അന്ന് ഉത്സവം ഈ ഓവർലോഡ് മനസ്സിലായി റൂൾ കുറ്റമാണത് ാണ് രൂപയുടെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കൽപ്പിച്ചു സാർ ഇനി കൂടുതൽ യൂണിഫോം ധരിക്കാത്ത തന്റെ ലൈസൻസും ഞാൻ ചെയ്യും അന്ന് ഞാൻ എല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട് ഒരു വണ്ടി നൂറ് ശതമാനം ഫിറ്റ് ആണെങ്കിൽ തന്നെയും ഞാൻ വിചാരിച്ചാൽ ഒരു ബസ് ഓണറെ കൊണ്ട് കുത്തുപാളി എടുപ്പിക്കാൻ കഴിയും ഇനി അറിയേണ്ടത് വൈപ്പറിന്റെ കാര്യമാണ് വൈപ്പർ ഇപ്പൊ കുംഭവാസികൾ വൈപ്പർ വർക്ക് ചെയ്യുന്നത് മഴ സമയത്തല്ലേടോ വൈപ്പർ ഇപ്പൊ വൈപ്പറിന്റെ ആവശ്യം ഉണ്ടോ സാർ എനിക്ക് ആവശ്യമുണ്ട് ആവശ്യമുണ്ടോ ആ എന്തിനാ സാർ പുഴുങ്ങി തിന്നാനാണോ

എന്ത് ഒരു കാക്കി പാൻ ഷർട്ടും എപ്പോ കൊടുത്തതാ ഇല്ല കൊടുത്തില്ല ഇപ്പൊ കാശി വരും നിങ്ങൾ തുണി എടുത്ത് തുന്നി തരണം എന്താണെന്നറിയ തീരെ സമയമില്ല അതുകൊണ്ടാ ഓ അതുകൊണ്ടാ തുണി എടുക്കണം അളവ് എടുക്കണം തയ്ക്കണം അരമണിക്കൂർ കൊണ്ട് തരിയും വേണം ഓ വേറെ ആരെങ്കിലും ശരിയാണ് സമയം പിടിക്കും അല്ല ബ്രേക്ക് ഇൻസ്പെക്ടർ അയാൾ ഇന്നേരം ഉള്ളൂ ഇനി പിടിക്കോ ഇല്ലേ ഒരു ദിവസം ഒരു നേരം എന്നാലേ ഈ ലാസ്റ്റ് ട്രിപ്പിന് വരുമ്പോട്ടെട്ടാ വണ്ടിക്കകത്ത് ആളുള്ളതാ പഴയ പലകയാ പലകലക്കൊന്ന് മാറ്റി പിടിച്ച് എപ്പഴാ എത്താന്നൊന്നും പറയാൻ പറ്റില്ല എത്തിയ എത്തി അങ്ങനെ എന്താ ഇവിടെ ഞാൻ അവിടെ നമ്മുടെ ബസ് പോയോ അയ്യോ കാലൊന്നും മുഴുവനായിട്ടും പോയി എനിക്ക് ഇനി ഒരിക്കലും ജോലി ഉറപ്പായി നിങ്ങളുടെ അടുത്ത് ചില കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ അത് പിന്നെ പിന്നെ പിന്നീട് ഒരിക്കലാകാം അറിഞ്ഞില്ലേ എന്റെ അമ്പതിനായിരം രൂപ കണ്ടക്ടർ പോയ കാര്യം രൂപ അതെ ഹംസേ അമ്പതിനായിരം രൂപ അതുകൊണ്ട് ഞാൻ തന്നെ ഇപ്പൊ സത്യം പറഞ്ഞാൽ അതിൽ രൂപ എന്ത് അതിനുള്ള പറഞ്ഞു ഒഴിവാക്കണ്ട എന്റെ അപ്പച്ചയുടെ മകളുടെ കല്യാണമാണ് അടുത്താഴ്ച ചുരുങ്ങിയത് രണ്ട് പവനെങ്കിലും കൊടുക്കണം പിന്നെ എനിക്കൊരു ജീവിതമാർഗം വേണ്ടേ നടക്കാനൊക്കെ ഞാൻ എന്തു ചെയ്യും ആളുകൾ പറയുന്നത് ഒരു തുണിക്കടയെ മറ്റോ തുടങ്ങാനാ അതാവുമ്പോ നടക്കണ്ടല്ലോ ക്യാഷിൽ ഇരുന്നാ മതി ഞാൻ ഒരു കട നോക്കി വെച്ചിട്ടുണ്ട് എന്നാ പിന്നെ തുണിക്കട മാത്രണ്ട അതിന്റെ അടുത്തൊരു സിനിമാളോ തൊട്ടടുത്തൊരു പെട്രോൾ പമ്പോ

നിർത്തണ്ട വിട്ടോ വിട്ടോ ഏ കട അടക്കല്ലേ കട അടക്കല്ലേ മോനെ ബസ് വന്നത് കണ്ടില്ലേ ഞാൻ എന്റെ പാൻറ് ഷർട്ടും തയ്ക്കാൻ കൊടുത്തിരുന്നു അതിൻ്റെ അല്ല സാർ അത് തയ്ച്ചോണ്ട് ഞാൻ അച്ഛന്റെ വീട്ടിൽ കൊണ്ടുപോയി അല്ല ഞാൻ ഷാപ്പിൽ കൊണ്ടുപോയി കൊടുക്കും സാറ് വന്നെ എവിടെ ഷാപ്പിലേക്കാ അല്ല വീട്ടിലേക്ക് ഇതാ വീട് െ പെൺകുട്ടികൾ മാത്രമല്ല വീട്ടിലൊരു യുവാവ് കടന്നേല ശരിയാണോ അത് ശരിയല്ലേ നീ പോയിട്ടേ തുണി വാങ്ങിച്ചോണ്ടോ ഞാൻ ഇവിടെ നിപ്പുണ്ടെന്ന് പറയണ്ട ഒരു മിനിറ്റ് ഒഴിവില്ലായിരുന്നു വലിയതി രാത്രി വന്നാ പിന്നെ കാലത്ത് ബസ് എടുക്കാൻ വൈകും ടയർ പഞ്ചറായി ഇവിടെ അടുത്ത് വെച്ചായതുകൊണ്ട് വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പോകാൻ തോന്നി കൂട്ടാനൊന്നും ഇല്ലല്ലോ മുരളി കൂട്ടാനൊന്നും വേണ്ട മോരും ചോറും ഉണ്ടല്ലോ പെട്ടെന്ന് വേണം വലിയാട്ടത്തി യോ എന്താ കുട്ടി ഇത് കുട്ടി കാല് തീരെ വയ്യാതെ ഇത്രയും ദൂരം പറഞ്ഞായിരുന്നു അമ്പലക്കടവിൽ നിന്നാ എത്ര നേരം നിന്നു ബസ് ഒരു കണക്കിനെ വന്നത് ഏതായാലും നന്നായി എന്തിനും ഒരു അവസാനം എന്തിനു ഏതിനവസാനം വേണല്ലോ എനിക്ക് വേഗം കേസ് ഞാൻ അവസാനിപ്പിച്ച് തരാം ഇതങ്ങനെ വെച്ച് നീട്ടുന്നത് ശരിയല്ലല്ലോ എന്ന് വെച്ചാ വെച്ചാല് തുണിക്കടാ ബന്ധുവിന്റെ കല്യാണത്തിന് രണ്ടു പവൻ അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങളാ കുട്ടിക്ക് വരൂ ഞാൻ പിടിക്കണോ വേണ്ട വേണ്ട ഞാൻ വന്നോളാം വീഴല്ലേ എനിക്ക് വേഗം ഈ അല്ല െങ്കിലെ കുട്ടിയാകെ കഷ്ടപ്പെട്ടു പോയനെ നടക്കാൻ പറ്റാണ്ടേ അതുകൊണ്ട് ചോദിച്ച നോക്കട്ടെ ആ നോക്കട്ടെ ഓഹോ ഇത് ഇത് വെറും കമ്പാണല്ലേ വലിയ ചെലവൊന്നും ആയിട്ടില്ല നേരി പറഞ്ഞ കുട്ടിയുടെ കാര്യം ആലോചിച്ച് ആലോചിച്ചാൽ വിഷമിക്കാത്ത ദിവസങ്ങളില്ല ഞാൻ പല ഡോക്ടർമാരുമായിട്ട് ഇങ്ങനെ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ അവര് പറയുന്നത് ഈ സ്ഥിതി ഇങ്ങനെ തുടർന്ന് പോവാണെങ്കിൽ കാല് പഴുത്ത് പഴുത്ത് ആള് തന്നെ ക്ലോസ് ആയി പോകുമെന്നാണ് അതുകൊണ്ട് അതുകൊണ്ട് സത്യത്തിന്റെ മുഖം വളരെ ക്രൂരമാണ് കുട്ടി ഡോക്ടർമാർ ഒന്നടങ്കം പറയുന്നത് കുട്ടിയുടെ കാല് മുറിച്ച് കളയണമെന്നാണ് രാജസ്ഥാൻ എന്നിട്ടൊരു ഒന്നാന്തരം രാജസ്ഥാൻ കാലോ അതെ രാജസ്ഥാൻ കാല് രാജസ്ഥാനിലെ ജയ്പൂർ കാല് നല്ല ഒറിജിനൽ കാലാണെന്ന് തോന്നുന്നു നടക്കാനാണെങ്കിൽ ഈ കാലിനേക്കാട്ടിലും നല്ല സുഖമാണ് എത്ര ലക്ഷം രൂപ ചെലവായാലും വേണ്ടില്ല ഈ കാല് മുറിച്ചു മാറ്റാൻ ഞാൻ ഒരു ഡോക്ടറെ ഏർപ്പെടുത്തിയിരിക്കല് കുട്ടിക്ക് കാല് ശരിയാവണ്ടേ വേണ്ടെന്ന് ആര് പറഞ്ഞു ആ ഏതെങ്കിലും കഷായം നോക്കാം രൂപ രൂപ ഇനി അങ്ങനെ തന്നോണ്ടിരിക്കാൻ പറ്റില്ല കുട്ടിയുടെ ഈ കീറി മുറിച്ച് വെട്ടി മാറ്റി കളഞ്ഞിട്ട് നല്ല മനോഹരമായ ഒരു രാജസ്ഥാൻ ജയ്പൂർ കാല് വെച്ച് നല്ല ജീവിതം ആരംഭിക്കാം ആ ഏതായാലും ഓട്ടോ ഉണ്ടല്ലോ നമുക്ക് ഇപ്പൊ തന്നെ ഡോക്ടർ വേണ്ട വേണ്ട അങ്ങനെ രോഗിയുടെ ഇഷ്ടം അനുസരിച്ചാണോ ഡോക്ടർ ചികിത്സിക്കുന്നത് ഏതായാലും ഡോക്ടർ എടുത്തു പോലെ ഞാൻ ഞാൻ ദേ ആ ഇത് ഇതുവരെ ശരിയായില്ല എന്റെ സ്റ്റെപ്പിനി ലെയറിലായിരുന്നു ഞാൻ ഫോട്ടോ എടുത്ത് പോയി കാറ്റടുപ്പിച്ചോണ്ടെന്നാ നീ സൈക്കിൾ കൊണ്ട് കൊടുത്തേടിയത് വല്ലാ സലിപ്പാകുന്നുണ്ടല്ലോ മുതലാളിൻ്റെ ഗിയർ ചേഞ്ചിന്റെ ഒച്ച ഒരു കിലോമീറ്റർ ദൂര ഹാൻഡ് ബ്രേക്ക് നോക്കി ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലല്ലോ സീറ്റ് സീറ്റ് ആയിട്ടുണ്ട് അത് നമുക്ക് മാറ്റണ്ട ഒരു എന്റെ രാത്രി അമ്പലക്കട വില എത്തിക്കാം പഠിക്കാനേ കൊണ്ടുവരാം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം മതി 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 അപ്പോ എന്റെ അറ്റസ് തരട്ടെ വേണ്ട ഞാൻ അന്വേഷിച്ചു കണ്ടുപിടിച്ചോളാം അത് നമ്മളെ ഒഴിവാക്കാനുള്ള പരിപാടിയാണല്ലോ ഒരു സഹകരണം കാണും ഇയാൾക്ക് വേറെ ഒരു ജോലിയില്ലേ

ആദ്യത്തെ ആളെ പിരിച്ചുവിട്ടല്ലേ നിങ്ങൾ കണ്ടക്ടറായത് ആദ്യത്തെ ആള് എവിടെ അവൻ അവൻറെ കൈ കിട്ടിയാണല്ലോ അയാളുടെ വീട്ടിൽ അയാളുടെ പ്രായമായ അച്ഛനെ അമ്മ എന്താ ആ പറഞ്ഞു അതിനെന്താ പ്രശ്നം ഒരു തവണ ഞാൻ താക്കി തന്നാണ് അവൻ ഞാൻ ഇന്ന് കാരണവട ഒരു കാര്യം ഞാൻ പറയാം ഇറക്കി വിട്ടത് ജോലിറക്കി വിട്ടതല്ല എന്റെ മുമ്പ് വന്ന് എന്റെ മുഖത്ത് നോക്കി പറയട്ടെ ഇതുപോലെ പല മുതലാളിമാരുടെയും പല അഭിനയവും കണ്ടിട്ടുള്ളവനാ ഞാൻ ശരി ഇയാക്ക് ഇപ്പൊ എന്താ വേണം പിരിച്ചുവിട്ട അന്ന് മുതലുള്ള ശമ്പളം തിരിച്ചെടുക്കുന്നില്ലെങ്കിൽ കോമ്പൻസേഷൻ കൊടുക്കാം അതിനു മുമ്പേ എനിക്ക് അവനെ ഒന്ന് കാണണം ഒരു വക്കാലത്തുകാരൻ വന്നിരിക്കുന്നു അപ്പൊ എന്റെ ആശ ഇയാൾ ഒന്ന് പോയെ നാളെ കാലത്ത് എന്താ ഞാൻ വന്നിട്ട് തന്നെ കുളിപ്പിക്കാൻ ഹംസേ ആ അവന്റെ കർണക്കുറ്റി ഒരു ഒറ്റ കൊടുക്കാൻ തോന്നി എനിക്ക് ആരെ ആ നേതാവിന്റെ അവൻ ആ കള്ളനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു എന്റെ സമയം അല്പം മോശ അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യുന്നില്ല